സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം മുപ്പത്തിനാല്. പോയാലൊരു വാക്ക്, കിട്ടിയാലൊരു പ്രണയകാലം. പെട്ടെന്ന് തന്നെ ആസ്വദിക്കാമല്ലോ എന്നോർത്ത് ഒന്ന് മനസ്സ് തുറന്നു പോയതാ. ഇതിപ്പോ ഇടങ്ങേറായോ ഈശ്വര. മക്കളുടെ അഡ്മിഷനും എടുത്ത് തിരിച്ചു വീട്ടിലേക്ക് വണ്ടി ഓടിക്കുന്നതിനിടയിൽ എന്തോ ആലോചിച്ച് പെറുക്കി കൂട്ടി തൻ്റെ ഇരിക്ക തൻ്റെ അരികിലായിരിക്കുന്നവളെ ഒന്ന് ഏറുകണ്ണിട്ട് നോക്കിയവൻ. പെണ്ണ് കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിരൽ കടിക്കുന്നുണ്ട്. ആ കണ്ണുകൾ ഒട്ടൊരു വെപ്രാളത്തോടെ തൻ്റെ നേർക്ക് പാളി നോക്കുന്നുണ്ട്. ഒരു പ്രണയകാലം മൊത്തം അവളുടെ കണ്ണുകളിൽ മാത്രമായി ഒതുങ്ങിപ്പോയോ എന്ന രീതിയിൽ അവ തിളങ്ങുന്നുണ്ട്. എൻ്റെ മീരെ, നിന്റെ ഉള്ളിലെ പ്രണയക്കടല് ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ ഇനി ഞാൻ എന്തൊക്കെ പെടാപ്പാട് പെടണം. അവൻ മീശത്തുമ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് അവളുടെ മുഖഭാവങ്ങളെ ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അച്ഛേ, നിച്ചു കുഴിമന്തി വേണം. അപ്പോഴേക്കും പുറകിലിരിക്കുന്ന അച്ചുവിൻ്റെ ഓർഡറിങ് എത്തിക്കഴിഞ്ഞിരുന്നു. ആ അച്ഛേ, നിച്ചും വേണം. അച്ചുവിനോടൊപ്പം ഇരുന്ന് ഫോണിലെ ഏതോ കാർട്ടൂൺ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവനും ഉടനെ ചാടി കയറി പറഞ്ഞു. എന്താ മീരെ, കുട്ടികളെ കൊണ്ടുപോയി വാങ്ങിച്ചു കൊടുക്കണോ? പപ്പൻ അവളുടെ അഭിപ്രായം അറിയുവാനായി ചോദിച്ചു. ഞാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ പെട്ടെന്ന് പറഞ്ഞു. പണ്ട് ദത്തേട്ടൻ കൊണ്ടുവന്ന് കഴിച്ചിട്ടുണ്ട് കുഴിമന്തി, അതും കല്യാണത്തിന് മുൻപ് എപ്പോഴോ. മുല്ലശ്ശേരിയിലേക്ക് പോയതിനു ശേഷം വിശപ്പ് മാറാനുള്ള ഭക്ഷണം പോലും കഴിക്കണമെങ്കിൽ ആദിത്യൻ്റെ അമ്മ കനിയണായിരുന്നു. ഓരോ ഓർമ്മകളിൽപ്പെട്ട് അവൾ വഴിയിലേക്ക് കണ്ണും നട്ടും ഇരുന്നു. ഇറങ്ങടോ, പപ്പൻ തട്ടി വിളിച്ചപ്പോഴാണ് വണ്ടി ഏതോ വലിയ റെസ്റ്റോറൻറ്റിന് മുൻപിൽ നിർത്തിയിട്ടിരിക്കുന്ന കാര്യം പോലും മീരെ അറിഞ്ഞത്. ഒരു ഞെട്ടലോടെ പുറത്തേക്കിറങ്ങി കുരുന്നുകളെ രണ്ടുപേരെയും പിൻസീറ്റിൽ നിന്നും കൈ പിടിച്ചിറക്കിയവൾ പപ്പൻ്റെ പുറകെ കുഞ്ഞുങ്ങളുടെ കൈയും പിടിച്ച് നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മീരയ്ക്ക് അവളുടെ ജീവിതം ഓർത്ത് അമ്പരപ്പ് തോന്നിയിരുന്നു. പ്രതീക്ഷിക്കാത്ത കല്യാണം, പ്രതീക്ഷിക്കാത്ത ജീവിതം, തന്നെ അമ്മയെന്ന് വിളിക്കുവാൻ തൻ്റെ മാത്രം കുട്ടികൾ, തന്നെ സ്നേഹം കൊണ്ട് പ്രണയം കൊണ്ട് മൂടുന്ന, തൻ്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ഭർത്താവ്. ലോകത്തിലെ ഏറ്റവും സന്തോഷവതിയായ സ്ത്രീ താനായിരിക്കുമെന്ന് അവൾ ഉള്ളിൽ മന്ത്രിച്ചു. വാ. അകത്തേക്ക് കയറി നാലു പേർക്കിരിക്കാനുള്ള ടേബിൾ ചൂണ്ടിക്കാട്ടി പപ്പൻ അവളോട് പറഞ്ഞു. കുട്ടികളോടൊപ്പം വാഷിംഗ് ഏരിയയിൽ പോയി അവൾ കൈ കഴുകി തിരിച്ചു വന്നിരുന്നു. തനിക്കെന്താടോ വേണ്ടേ? മെനു കാർഡ് കസേരയിലേക്ക് ഇരുന്നവൾക്ക് മുൻപിലേക്കായി നീക്കി വെച്ചിട്ട് പപ്പൻ ചോദിച്ചു. എനിക്കെന്തായാലും മതി. മെനു കാർഡ് തുറന്നു പോലും നോക്കാതെ അവൾ ഉത്തരം നൽകി. എന്തായാലും ഇന്നത്തെ കഴിപ്പ് പുറത്തുനിന്നാണ്, അപ്പോൾ അത് സ്വന്തം ഇഷ്ടത്തിനുള്ളതായിരിക്കണം. തനിക്ക് ഇഷ്ടമുള്ളത് താൻ പറയടോ. പപ്പൻ അവളെ വീണ്ടും നിർബന്ധിച്ചു.
എനിക്കും കുഴിമന്തി മതി. ഇത്തിരി ജാള്യതയോടെ ചമ്മലോടെ അവൾ ചിരിച്ചുകൊണ്ട് നോട്ടം എങ്ങോട്ടേക്കോ മാറ്റിയിരുന്നപ്പോൾ, മീര ചിക്കൻ കഴിക്കുമല്ലോ അല്ലേ? പപ്പൻ അവൻ്റെ സംശയം തീർക്കുവാനായി വീണ്ടും ആരാഞ്ഞു. കഴിക്കും. മീര നാവിൻ തുമ്പൊന്ന് കടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു റെസ്റ്റോറൻറ്റിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അതും ഇഷ്ടപ്പെട്ട ഭക്ഷണം. സന്തോഷവും സങ്കടവും അവൾക്കപ്പോൾ ഒരുപോലെ വന്നു. അച്ഛനും ആദിക്കും ചിക്കൻ്റെ മതിയല്ലോ അല്ലേ? മതി അച്ഛേ. കുറുമ്പന്മാർക്ക് വേണ്ട ലിസ്റ്റ് കയ്യിൽ കിട്ടിയപ്പോഴേക്കും അവൻ വെയിറ്ററെ വിളിച്ച് വേണ്ട ഭക്ഷണത്തിൻ്റെ എല്ലാം ഓർഡർ നൽകി. അതിൽ പലതിൻ്റെയും പേര് മീരയ്ക്ക് അജ്ഞാതമായിരുന്നു എന്നത് മറ്റൊരു സത്യം. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഒരു വലിയ ട്രെയിൽ എന്തൊക്കെയോ ആഹാര സാധനങ്ങൾ അവരുടെ മുൻപിലെ മേശയിൽ വന്ന് നിരന്നിരുന്നു. വെയിറ്റർ വന്ന് ഓരോന്നായി അവർക്ക് വിളമ്പിക്കൊടുത്തു. അമ്മ വാരിത്തരട്ടെ? എപ്പോഴും താനാണല്ലോ അവർക്ക് വാരിക്കൊടുക്കുക എന്ന ചിന്തയിൽ മീര കുഞ്ഞുങ്ങളോട് ചോദിച്ചു. വേണ്ട അമ്മ, ഞങ്ങൾ വലിയ കുട്ടികളായില്ലേ. മുൻപിലിരിക്കുന്ന പാത്രത്തിലെ കുഴിമന്തി കഴിച്ചു തുടങ്ങുന്നതിനിടയിൽ അച്ചു പൊടുന്നനെ പറഞ്ഞു. എൻ്റെ മീരെ, അവർ കഴിച്ചോളൂണ്ടോ? ഇതവരുടെ ഇഷ്ടഭക്ഷണമല്ലേ, അതുകൊണ്ട് വാരിക്കൊടുത്തില്ലെങ്കിലും സാരമില്ല. പപ്പൻ പറഞ്ഞിട്ടും അവളെന്തോ അത് വിശ്വസിക്കാൻ പ്രയാസമുള്ളതുപോലെ കുട്ടികളെ നോക്കിയിരുന്നു. പക്ഷേ അവളുടെ പ്രതീക്ഷകളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു അച്ചുവിൻ്റെയും ആദിയുടെയും പ്രതികരണം. മുൻപിലിരിക്കുന്ന ഭക്ഷണം കൈ നിറയെ വാരി കഴിക്കുന്ന കുറുമ്പന്മാർ. ഇടയ്ക്കിടയ്ക്ക് അതിന് മുകളിലായിരിക്കുന്ന ഫ്രൈഡ് ചിക്കൻ ഇടത്തെ കൈയിൽ പിടിച്ചുകൊണ്ട് കടിച്ചു പറിച്ചു വലിക്കുന്നുമുണ്ട്. അവൾ അവരെ കുറച്ചു നേരം കണ്ണുമിഴിച്ച് നോക്കിയിരുന്നു പോയി. ഞാൻ പറഞ്ഞില്ലേടോ മീരെ, അവർ തനിയെ വാരി കഴിക്കുമെന്ന്. ഇപ്പോ ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട് എന്ന രീതിയിൽ പപ്പനൊന്ന് ചിരിച്ചുകൊണ്ട് ആഹാരം കഴിക്കുവാനായി തുടങ്ങി. അത് കണ്ടതും മീര തൻ്റെ പ്ലേറ്റിലേക്ക് കുനിഞ്ഞു. യുദ്ധം കുറച്ചു നേരത്തേക്ക് നീണ്ടു നിന്നു. എല്ലാവരും അവരവരുടെ പാത്രങ്ങൾ കാലിയാവുന്നിടം വരെ കഴിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ യുദ്ധം അവസാനിപ്പിച്ച് കൈ കഴുകുവാനായി എഴുന്നേറ്റപ്പോഴേക്കും എല്ലാവരും നടക്കാൻ മേലാത്ത അവസ്ഥയായിരുന്നു. നല്ല ഫുഡായിരുന്നല്ലേ? ബില്ലും അടച്ച് വെയിറ്റർക്കുള്ള ടിപ്പും നൽകി റെസ്റ്റോറൻറ്റിന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ പപ്പൻ അവളോട് വെറുതെ ചോദിച്ചു. അടിപൊളിയായിരുന്നു. വയറു നിറച്ചും ഇഷ്ടഭക്ഷണം കഴിച്ചതിൻ്റെ സന്തോഷം പാരമ്യതയിലുള്ളതിനാലാവാം അവൾ മറ്റൊന്നും ശ്രദ്ധിക്കാതെ തന്നെ ഉടനടി ഉത്തരം നൽകിയത്. ഇടയ്ക്ക് വരാം കേട്ടോ, വല്ലപ്പോഴുമൊക്കെ പുറത്തുനിന്ന് കഴിക്കുന്നത് നല്ലതാ, കുട്ടികൾക്കൊരു റിഫ്രഷ്മെൻ്റ് ആവുമല്ലോ. അവൻ്റെ പറച്ചിലിൽ വീണ്ടും മീര ഞെട്ടി. ഇനിയും ഒരു വരവിങ്ങോട്ടേക്ക് ഉണ്ടാവുമോ എന്ന് വിചാരിച്ച സമയത്ത് പപ്പൻ്റെ വാക്കുകൾ അവൾക്ക് മനസ്സ് നിറയ്ക്കാൻ പാകത്തിലുള്ളതായിരുന്നു. ഒരുപാട് നന്ദി പപ്പേട്ട. വണ്ടിയിൽ കയറിയിരുന്നതിന് ശേഷം ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവനെ കൈകൾ കവർന്നുകൊണ്ട് മീര അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ ആ നീക്കം അപ്ര പ്രതീക്ഷിക്കാതിരുന്നതിനാലാവാം പപ്പൻ്റെ മിഴികളിൽ നക്ഷത്രക്കുഞ്ഞുങ്ങൾ തിളങ്ങിയത്. മോളെ, ആ വന്നിരിക്കുന്ന രണ്ടിനെ ഒന്ന് സൂക്ഷിച്ചോ, എപ്പോഴാ പണി കിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അടുക്കളയിൽ പണിക്കാരിക്ക് എന്തോ നിർദ്ദേശം കൊടുക്കുന്നതിനിടയിൽ സുമതി അങ്ങോട്ടേക്ക് വന്ന രശ്മിയോട് മെല്ലെ പറഞ്ഞു. ആ, അവരെക്കുറിച്ച് താൻ വ്യക്തമായിട്ട് അറിഞ്ഞിട്ടാണ് വന്നതെന്ന് സുമതിയോട് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾ അത് പിന്നീട് വേണ്ടെന്ന് വെച്ചു. രാത്രിയിലെ കറിക്ക് വേണ്ടുന്ന പച്ചക്കറികളെല്ലാം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. വീടും മുറ്റവും തൂത്തുവാരി. രാവിലത്തെ ദോശയ്ക്ക് വേണ്ടിയുള്ള അരി ഉഴുന്നും അരച്ച് മാവാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ എല്ലാ പണികളും കഴിഞ്ഞു. ഇരുട്ടാവാറായി. ഞാനെന്നാ ഇനി പൊയ്ക്കോട്ടെ മാഡം? അവിടുത്തെ പണിക്കാരി സുധാമണി അങ്ങനെ ചോദിച്ചതും സുമതി അവൾക്ക് പോകുവാനുള്ള സമ്മതം നൽകി. നീ കാപ്പി കുടിച്ചോ മോളെ? ഇല്ല ചിറ്റേ, അനിയേട്ടന് കാപ്പി വേണമെന്ന് പറഞ്ഞു. അതെടുക്കാനാ ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങോട്ടേക്ക് വന്നത്. എന്നാ കൊണ്ടുപോയി കൊടുത്തേച്ചു വാ, ഞാൻ രാത്രിയിലത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കട്ടെ. അവരതും പറഞ്ഞുകൊണ്ട് ഫ്രിഡ്ജിലിരിക്കുന്ന പച്ചക്കറികൾ എന്തൊക്കെയോ തിരയുവാനായി തുടങ്ങി. കയ്യിലിരിക്കുന്ന ട്രേയുമായി രശ്മി ഹാളിലേക്ക് നടന്നു. ഇതിപ്പോ എവിടെ പോയി? ഇത്രയും നേരവും ഇവൾ ഇവിടെ ഉണ്ടായിരുന്നാണല്ലോ. ഒന്ന് സംശയിച്ചുകൊണ്ട് അവൾ മുറി ലക്ഷ്യമാക്കി നടന്നു. അവളെ ആ രശ്മി, അവൾ മീരയെപ്പോലെയല്ല, കാഞ്ഞ വിത്താണ്. അവളെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു ചാടിക്കണം ആദ്യേട്ടാ. ഇക്കാര്യത്തിൽ അമ്മ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. ഹാളിൽ നിന്നും സ്വന്തം മുറിയിലേക്ക് നടക്കുമ്പോൾ ആദിത്യൻ്റെ മുറിയിൽ നിന്നും വിനീതയുടെ സംസാരം കേട്ടുവെങ്കിലും അവൾ അത് തെല്ലും ഗൗനിക്കാതെ സ്വന്തം മുറിയിലേക്ക് കയറി. പ്രതീക്ഷിച്ചതുപോലെ അനി കട്ടിലിൽ ഏതോ ഫയലും കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അനിയേട്ട ഇങ്ങോട്ട് വന്നായിരുന്നോ? ഞാൻ അവിടെ ഹാളിൽ തപ്പി. കയ്യിലിരുന്ന കപ്പ് അവന് നേർക്കായി നീട്ടിക്കൊണ്ട് രശ്മി ഒന്ന് പുഞ്ചിരിച്ചു. നീ കുടിച്ചോ? ഇല്ല, അനിയേട്ടൻ കുടിച്ചോ, ഞാൻ പിന്നീട് കുടിച്ചോളാം. അവൾ അതും പറഞ്ഞുകൊണ്ട് അവൻ അരികിലായി ചെന്നിരുന്നു. ഡി വേണേ പകുതി കുടിച്ചോ, എന്നിട്ട് ബാക്കി എനിക്ക് തന്നാ മതി. അവൻ അവക്ക് നേരെ കപ്പ് നീട്ടി. ഏട്ടൻ ആദ്യം കുടിച്ചോ, എന്നിട്ട് ബാക്കി എനിക്ക് തന്നാ മതി. അതും പറഞ്ഞ് രശ്മി ചെക്കൻ്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവൻ ആ കാപ്പി മുഴുവനും കുടിച്ചു തീർത്തു. മൊത്തം തീർത്തോ? എൻ്റെ പകുതി എവിടെ? കാലിയായ കപ്പവൻ ബെഡിനരികിലായി കിടന്ന ടീപ്പോയുടെ മുകളിലേക്ക് വെക്കുന്നത് കണ്ടതും അവൾ ഒട്ടൊരു പരിഭവത്തോടെ അവനിൽ നിന്നും അടർന്നു മാറി. സോറി ഡി, ഞാൻ ഓർക്കാതെ മുഴുവനും കുടിച്ചു പോയതാ. ഒട്ടൊരു വല്ലായ്മയോടെ അവൻ തല ചൊറിഞ്ഞുകൊണ്ട് ഭാര്യയെ നോക്കി. തുട്ടൻ കാപ്പി വേണ്ടെന്ന് പറഞ്ഞ് എന്നെ തരാമെന്ന് പറഞ്ഞ് ആശിപ്പിച്ചിട്ട് മുഴുവൻ കുടിച്ചു പറ്റിച്ചു.
അവൾ ചുണ്ടുകൾ പുറത്തേക്ക് നീട്ടിക്കൊണ്ട് കെറുവിച്ചു. ഹാ, അടങ്ങടി ഭാര്യയെ, നിനക്കിപ്പോ കാപ്പി കുടിച്ചാൽ പോരെ? സേട്ടൻ വഴിയുണ്ടാക്കി തരാടി. അനിരുദ്ധ അവളെ പിടിച്ച് സാവധാനം മടിയിലേക്കിരുത്തി. ശേഷം അവളുടെ പിൻകഴുത്തിൽ അവൻ്റെ ഇടത്തെ കൈപ്പത്തി താങ്ങായി പിടിച്ചു. വലങ്കൈ പെണ്ണിൻ്റെ ഇടുപ്പിലും അമർത്തി. ദേ അനിയേട്ടാ, വീട്ടിലെല്ലാവരും ഉള്ളതാ, വാതിലും തുറന്നിട്ടോട്ട് നിങ്ങളുടെ പുളിച്ച റൊമാൻസ് എടുക്കരുത്. അവൻ്റെ നീക്കം എങ്ങോട്ടാണെന്ന് മനസ്സിലായതും രശ്മി അവനെ തടഞ്ഞുകൊണ്ട് ആ കൈകളിൽ കിടന്ന് കുതറി. പക്ഷേ അനി ഒന്നും കൂടി അവളെ ദേഹത്തേക്ക് ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. എൻ്റെ ഭാര്യ, എൻ്റെ മുറി, എൻ്റെ റൊമാൻസ്. എന്തേ, നിനക്കെന്തേലും കുഴപ്പമുണ്ടോ? അവനൊരു വഷളം ചിരി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അനിയേട്ടാ വീട് മോശാട്ടോ, അവള് കെഞ്ചി. നോ വേ, ഞാൻ കുടിച്ച കോഫിയുടെ രുചിയെങ്കിലും നിന്നെ ഞാൻ അറിയിക്കണ്ടേ പെണ്ണേ? അതും പറഞ്ഞുകൊണ്ട് അവളെ വശ്യമായിട്ടൊന്ന് നോക്കി അനി അവളുടെ ചൊടികളിലേക്ക് അവൻ്റെ അധരങ്ങൾ അമർത്തി. രശ്മിയിൽ നിന്നും വന്ന കുതിർച്ചകളെ അവൻ തൻ്റെ ചുംബനങ്ങൾ അവൾക്കൊന്ന് ശ്വാസം വിടാനുള്ള സമയം പോലും അനി കൊടുത്തില്ല. അവരൊരു യാത്രയിലായിരുന്നു. മലകളും താഴ്വാരങ്ങളും ഒക്കെയുള്ള മഞ്ഞാൽ മൂടിയ ഒരു പറുദീസയിലേക്കുള്ള യാത്ര. ഇടയ്ക്ക് വെള്ളപ്പിപ്രാവിൻ്റെ കുറുകലുകളും കുക്കുരുമലുകളും ഒക്കെയുള്ള സ്വർഗത്തിലേക്കൊരു യാത്ര. ഇടയ്ക്കെപ്പോഴോ ശ്വാസതടസ്സം നേരിട്ടപ്പോഴാണ് രശ്മി അവൻ്റെ നെഞ്ചിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളിയത്. പാതിയിൽ മുറിഞ്ഞ ചുംബനങ്ങളുടെ ഒഴുക്ക് അനിയിലെ നിരാശയിലാഴ്ത്തി. പൂട്ടിയ കണ്ണുകൾ അവൻ പതിയെ തുറന്നു നോക്കി. പക്ഷെ അവൻ്റെ നോട്ടം ആദ്യം പോയത് തുറന്നു കിടന്ന വാതിലിന് മുൻപിൽ തങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളും കണ്ട് നിശബ്ദയായി നിൽക്കുന്ന വിനീതയിലേക്കാണ്. അവളുടെ ആ കണ്ണുകൾ വിടർത്തിയുള്ള നോട്ടവും നിൽപ്പും അവനിലൊരു പുച്ഛം നിറച്ചു. എന്താ അനിയേട്ടാ? അവൻ്റെ നോട്ടം പോയിടത്തേക്ക് രശ്മി തലചെരിച്ചു നോക്കി. ആഹാ, ചേച്ചി ഇവിടെ നിൽക്കായിരുന്നോ? അതെന്തേ അകത്തേക്ക് കയറി വരാഞ്ഞേ? അനിയുടെ മടിയിൽ നിന്നും പതിയെ തറയിലേക്ക് ഇറങ്ങി നിന്നതിന് ശേഷം അവൾ വിനീതയോട് ശാന്തമായി ചോദിച്ചു. മുറിയിൽ നടന്ന തങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ വിനീത കണ്ടതിൽ അവൾക്ക് പ്രത്യേകിച്ച് ചടപ്പോ നാണക്കേടോ ഒന്നും തോന്നിയില്ല. ബെഡിലിരുന്ന് എങ്ങോട്ടേക്കോ അലസമായി നോക്കിയിരിക്കുന്ന അനിയുടെ നേർക്ക് വശ്യതയോടെ നോട്ടം നോക്കി നിൽക്കുകയായിരുന്നു വിനീത അപ്പോഴും. അത് കണ്ടതും രശ്മിയുടെ കണ്ണുകളൊന്ന് കൂർത്തു. അവളുടനെ തന്നെ അനിയെ കാണാൻ പറ്റാത്തത്ര വിധത്തിൽ അവനെ മറച്ചു നിന്നു. എന്താ എന്താ ചോദിച്ചേ? ഒരു ഞെട്ടലോടെ അവൾ രശ്മിയുടെ മുഖത്തേക്ക് നോട്ടം പായിച്ചു. അയ്യോ, ഒന്നും ചോദിച്ചില്ലേ? ഞാനൊരു പഴഞ്ചൊല്ല് പറയുകയായിരുന്നു. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച. ഒടുക്കം അക്കരെ ഇക്കരയിലേക്കും ഇക്കരെ അക്കരയിലേക്കും തോണി തുഴഞ്ഞു തുഴഞ്ഞ് മടുത്ത് നടുക്കടലിൽ വീഴാതിരുന്നാൽ മതിയായിരുന്നു. ആക്കിയുള്ള സംസാരം കേട്ടതും മുഖത്തിനിട്ട് അടിയേറ്റതുപോലെ വിനീത വിറങ്ങലിച്ചു നിന്നു. ശേഷം അവൾ അവിടെ നിന്നും തിരിഞ്ഞ് അക നടന്നു. അവൻ ഇത്രയും റൊമാൻറ്റിക് ആയിരുന്നു, പണ്ടത്തേലും ഭംഗി വെച്ചതുപോലെ. രശ്മിയോടുള്ള ദേഷ്യത്തിന് ചാടിത്തുള്ളിക്കൊണ്ട് സ്വന്തം മുറിയിലേക്ക് പോകുമ്പോഴും വിനീതയുടെ ചിന്തകൾ അനിരുദ്ധിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. അതേസമയം ഇടയ്ക്ക് മുറിഞ്ഞ ചുംബനങ്ങളുടെ രസക്കൂട്ടുകളുടെ പാകം നോക്കുകയായിരുന്നു ആ ഇണപ്രാവുകൾ.